الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وحرمنا عليه المراضع من قبل فقالت هل أدلكم على أهل بيت يكفلونه لكم وهم له ناصحون. فرددناه إلى أمه كي تقر عينها فلا تحزن ولتعلم أن أن وعد الله حق ولكن أكثرهم لا يعلمون. وإذا بلغ أشده واستوى آتيناه حكما وعلما وكذلك نجزي المحسنين. ودخل الجنة على حين غفلة من أهلها وجد في فوجد فيها رجلين يقتتلان هذا من شيعته وهذا من عدوه فاستغاثه الذي من شيعته على الذي من عدوه فوكزه موسى فقضى عليه قال هذا من عمل الشيطان إنه عدو مبين. قال رب بما قال رب بما ظلمت نفسي فاغفر لي فغفر له إنه هو الغفور الرحيم. قال رب بما أنعمت علي فلن أكون ظهيرا للمجرمين فغفر له إنه هو الغفور الرحيم. قال رب بما أن بما أنعمت علي علي فقب قال رب بما أنعمت علي فلن أكون ظهيرا للمجرمين. وأصبح في المدينة خائفا يترقب وإذا الذي استنصره وإذا الذي استنصره فإذا الذي استنصره بالأمس يستصرخه. قال له موسى إنه لغوي مبين. فلما أن أراد أن يبطش بالذي هو عدو لهما قال يا موسى أتريد أتريد أن تقتلني كما قتلت نفسا بالأمس إنه إن تريد أن إن تريد أن لا يكون جبارا في الأرض وما تريد أن نكون من المصلحين.
وجاء رجل من أقصى المدينة يسعى قال يا موسى إن الملأ يأتمرون إن الملأ يأتمرونك إن الملأ يأتمرون بك ليقتلونك فاخرج إن لك من الناصحين. فخرج منها خائفا يترقب قال رب إني من ال... قال ربي قال رب نجني من القوم الظالمين. صدق الله العظيم. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മയെല്ലാം അനു അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തു ഖസസിലെ പതിനൊന്നാമത്തെ ആയത്ത് മുതലാണ് പന്ത്ര പന്ത്രണ്ടാമത്തെ ആയത്ത് മുതലാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കഥയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പറഞ്ഞത്. ആ കഥ തന്നെ തുടർന്ന തുടർന്നാണ് തുടർന്നും അത് തന്നെയാണ് പറയാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കഥ പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് ഓർമ്മിക്കാനുമൊക്കെ സദാ അവസരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹറംന അലൈഹി, അദ്ദേഹത്തിന് നാം വിരോധിച്ചിരുന്നു. ഹറമ വിരോധിച്ചു. അൽ മറാദിയ അവരുടെ മുലയൂട്ടൽ എന്ന് പറഞ്ഞാൽ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കുട്ടി, ചെറിയ കുഞ്ഞു കുഞ്ഞ് കുഞ്ഞായിരുന്ന കാലത്ത് അവരുടെ വീട്ടിൽ വന്നു. ആരുടെ വീട്ടിൽ? മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ വീട്ടിൽ വന്നു. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ സ്ത്രീകളെ പലരും വന്നു. ആ കുട്ടിക്ക് മുല കൊടുക്കാൻ ആവശ്യമായ ഏർപ്പാടുകൾ ചെയ്തു. പക്ഷേ ആ കുട്ടി ആരുടെയും മുല കുടിക്കുമായിരുന്നില്ല. ആ സംഭവമാണ് ഇവർ പറയുന്നത്. ഹറംന അലൈഹി, അവനെ ഞാൻ നാം ഹറാമാക്കിയിരുന്നു, നിരോധിച്ചിരുന്നു. അൽ മറാദിയ, മുല കുടിക്കാൻ. മൂസാ നബി അവരുടെ വീട്ടിൽ വന്ന് ആകെ ബഹളായി. പിന്നെ രാജാവിന്റെ വീട്ടിൽ ഒരു കുഞ്ഞു വന്നിരിക്കുന്നു. ഒരു പ്രത്യേകത ഉണ്ട്, അവൻ നല്ല കുഞ്ഞാണ്, പക്ഷെ ഒന്നും കഴിക്കുന്നില്ല. അവനൊക്കെ അവന് മുല കൊടുക്കാൻ ഒരു പെണ്ണൊരുത്തിക്കും കഴിയുന്നില്ല, ഒരാളും ശ്രമിച്ചത് നടക്കുന്നില്ല. അപ്പോ അത് നടക്കുന്നില്ല എന്ന കാലം അള്ളാഹു പറ അള്ളാഹ് പറയുന്നത് ഹറംന അലൈഹി, ആ കുഞ്ഞിനെ നാം ഹറാമാക്കിയിരുന്നു. അൽ മറാദിയ, മുല കുടിക്കൽ നിങ്ങൾക്ക് അവന് പണ്ടേ നമ്മൾ നിരോധിച്ചിരിക്കുന്നു. അപ്പൊ കാലത്ത് ഹൽ അതുല്ലുക്കും കാലത്ത്, അപ്പൊ ആ പെൺകുട്ടി പറഞ്ഞു. ഏത് പെൺകുട്ടി? മൂസാ നബി അലൈഹി ഇസ്ലാമിനെ പെട്ടിയിലാക്കി കടലിൽ ഒഴുക്കിയപ്പോൾ അല്ലെങ്കിൽ പുഴയിൽ ഒഴുക്കിയപ്പോൾ ആ മൂസാ നബിയുടെ ഉമ്മ പറഞ്ഞു, മോളെ, ഈ കുട്ടി എന്താണ് കാണിക്കാൻ പോകുന്നത്? നമ്മുടെ ഇത് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ഇതാ അവനെയാണ് ആ പെട്ടിയിലാക്കിയിട്ടുണ്ട്. പെട്ടിയിലാക്കിയിട്ട് പെട പെട്ടകത്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇനി നീ പോകണം, ആ കുട്ടി എവിടേക്കാ പോകുന്നത്, എങ്ങനെയൊക്കെ വരാൻ പോകുന്നത് എന്ന് നോക്കണം. അതുകൊണ്ട് നീ അവിടെ പോകണം, അവരെ അവരെ കൂടെ പോകണം. അത് സ്ഥിരമായി പ്രയാസം എന്ന് കൂടാതെ നീ അവരെ പിന്നാലെ പോകണം, ആ കുട്ടിയുടെ പിന്നാലെ പോകണം എന്ന് മൂസാ നബി അലൈഹി സ്വലാമിനോട് ആ കുട്ടി പറഞ്ഞു. മൂസാ നബിയോട് ആ കുട്ടി പറഞ്ഞു. കാലത്ത് ഹൽ അതുല്ലുക്കും അല അഹ്ലി ബൈത്തിൻ. അപ്പൊ അവർ പറഞ്ഞു, ആ കുട്ടി പറഞ്ഞു, ആരുടെയും മുല കുടിക്കുന്നില്ല ഈ കുട്ടി. അങ്ങനെ പ്രയാസപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു, കാലത്ത് അവർ പറഞ്ഞു, ആ മൂസയുടെ പിന്നെ കുഞ്ഞ് പെങ്ങൾ പറഞ്ഞു, അവൾ ആ പുഴയുടെ വക്കത്തും കൂടി പോവുകയാണ്. ഹൽ അതുല്ലുക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ, അലാ അഹി ബൈത്തിൻ, ഒരു വീട്ടുകാരെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ അറിയിച്ചു തരട്ടെയോ. യക്ഫുലൂനഹു, ആ കുട്ടിനെ അവൻ സംരക്ഷിക്കും, ഈ കുട്ടിയെ അവൻ സംരക്ഷിക്കും. അതിന് പറ്റിയ ഒരു വീട്ടുകാരെ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ. ഹൽ അതുല്ലുക്കും അലാ അഹ്ലി ബൈത്തിൻ, ഈ ആളുകളൊന്നും ഈ കുട്ടി കുട്ടിയൊന്നും ഇവരുടെ ഒന്നും മുല കുടിക്കാൻ സമ്മതിക്കുന്നില്ല. ശരി, എന്താ എന്തോ കാലുണ്ടാകാം, ഏതായിരുന്നാലും താമസിക്കാൻ പറ്റൂ പറ്റൂലോ, കുട്ടിയല്ലേ. യക്ഫുലൂനഹു, അവനെ സംരക്ഷിക്കണം, ലക്കും നിങ്ങൾക്ക് വേണ്ടി അവനെ സംരക്ഷിക്കണം. അങ്ങനെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു ഒരു വീട്ടുകാരൻ വീട്ടുകാരനെ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരാം. വഹും ലഹു നാസിഹൂൻ, അവൻ അവരോട് ആ ആ കുട്ടിയോട് നല്ല ഗുണകാംക്ഷ പുലർത്തുന്നവനായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ അതിന് അതിനെന്താ മാർഗം നോക്ക്. ഫറദദ്നാഹു ഇലാ ഉമ്മിഹ, അപ്പോൾ അവന്റെ ഉമ്മയിലേക്ക് നാം തിരിച്ചടി തിരിച്ചയച്ചു, ഉമ്മയിലേക്ക് തിരിച്ചയച്ചു. ആരുടെ ഉമ്മയിലേക്ക്? മൂസാ നബിയുടെ മാതൃ മാതാ മാതാവിലേക്ക് തന്നെ ആ കുട്ടിയെ തിരിച്ചു കൊടുത്തു. ഇലാ ഉമ്മിഹ, അതിനെ അതിന്റെ ഉമ്മയിലേക്ക് തിരിച്ചു കൊടുത്തു. കൈത്ത കറ ഐനുഹ, അവന്റെ കണ്ണ് കുളിർക്കാൻ വേണ്ടിയാണ് തിരിച്ചു കൊടുത്തത്. വലാ തഹസൻ, ദുഃഖിക്കാതിരിക്കാനും. ഒരു തൈരമ, അവൾ അറിയണം, അന്ന വേദല്ലാഹി ഹക്ക്, അള്ളാഹുവിന്റെ സത്യം വാഗ്ദത്തം സത്യ സത്യമാണ് എന്നറിയാനും വേണ്ടിയാണ് അള്ളാഹു തആല ആ കുഞ്ഞിനെ അവിടെ നിന്ന് തിരിച്ചു കൊടുത്തു. വലാക്കിൻ അക്സർ വലാക്കിൻ അക്സറഹും, പക്ഷെ നാട്ടിൽ അധിക പേർക്കും ലാ യഅലമൂൻ, ഇതൊന്നും അറിഞ്ഞുകൂടായിരുന്നു. വലമ്മാ ബലഗ അശുദ്ധഹു വസ്തവ ആതൈനാഹു ഹുക്മൻ. വലമ്മാ ബലഗ അശുദ്ധഹു, അവന്റെ പ്രായ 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 പൂർണ്ണത എത്തിയപ്പോൾ, വലമ്മാ ബലഗ അശുദ്ധഹു അവന്റെ പൂർണ്ണത എത്തിയപ്പോൾ, വസ്തവ പക്വത പ്രാപിക്കുകയും ചെയ്തപ്പോൾ, ആത്തൈനാഹു നാം അവർക്ക് നൽകി, ഹുക്കുമൻ യുക്തി നൽകി, വൈൽമൻ വിജ്ഞാനവും നൽകി. ഒക്കെ ദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇപ്രകാരമാണ് പിന്നെ സരണി യുക്തിയുള്ള ആളുകൾക്ക്, സജ്ജനങ്ങളായ ആളുകൾക്ക് അള്ളാഹു തആല ഇങ്ങനെയാണ് പ്രതിഫലം നൽകുക. അങ്ങനെ അവര് വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു. അപ്പൊ ദഖലൽ മദീനത്ത, അങ്ങനെ അവർ മദീനയിൽ വന്നു. അപ്പൊ മദീനയിൽ അങ്ങനെയാണ് ആ കുട്ടിയെ വീണ്ടും അവിടെ തന്നെ വന്നു, വീണ്ടും അവിടെ തന്നെ വന്നു, ആ വീട്ടിൽ തന്നെ താമസിച്ചു. അപ്പൊ രണ്ടു മൂന്ന് കാര്യം കണ്ടു. പ്രത്യേകിച്ച് ആ സംഭവത്തെ പറ്റി പറയുമ്പോൾ നമുക്ക് കാണാൻ കഴിയും ആ കുട്ടി അവിടെ തന്നെ താമസിക്കുന്നത്. പക്ഷെ അതിന് കുട്ടിക്ക് കൂലി കൊടുക്കണം, കുട്ടിയുടെ അമ്മാക്ക് കൂലി കൊടുക്കണം, വീട്ടിൽ താമസിക്കണം, എല്ലാവിധ നല്ല ഭക്ഷണങ്ങൾ കൊടുക്കണം. ആരും ആ കുട്ടിയെ ഉപദ്രവിക്കാൻ പാടില്ല. കാരണം കൊട്ടാരത്തിലെ കുട്ടിയാണല്ലോ. അങ്ങനെ കൊട്ടാരത്തിലെ കുട്ടി എന്ന നിലക്കുള്ള മഹത്വത്തോടുകൂടി അവൻ ആ വീട്ടിൽ താമസിച്ചു. വദഖലൽ മദീനത്ത, ഒരു ദിവസം അവൻ വലിയ കുഞ്ഞൊക്കെ പത്ത് പതിനെട്ട് പതിനാറൊക്കെ വയസ്സ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. ആ പ്രായം ആയപ്പോൾ വദഖലൽ മദീനത്ത, അവൻ മദീനയിൽ പ്രവേശിച്ചു എന്ന് പറഞ്ഞാൽ പട്ടണത്തിൽ പ്രവേശിച്ചു. അലാ ഹീന ഗഫലത്തിൻ, ഒരു പിന്നെ അശ്രദ്ധമായ സമയത്ത്, മിൻ അഹ്ലിഹ, ആ വീട്ട് നാട്ടുകാരെല്ലാം അശ്രദ്ധരായിരുന്ന കാലത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവർ പിന്നെ ഉച്ചക്ക് അവരെല്ലാവരും കുറച്ചു നേരം വിശ്രമിക്കാൻ ഇരിക്കിടക്കും. അങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ. ഉച്ചക്ക് നല്ല വെയിലാണല്ലോ. അപ്പൊ ആ വെയിലത്ത് മദീനയിലെ പട്ടണത്തിലേക്ക് കുട്ടി ചെന്നപ്പോ ആര് മൂസ മൂസാനബി ചെന്ന് കടന്നു ചെന്നപ്പോ അലാ ഹീന ഗഫലത്തിൻ അശ്രദ്ധരായിരുന്ന സമയത്ത് മിൻ അഹ്ലിഹ, അതിന്റെ ആളുകളെല്ലാം അശ്രദ്ധരായിരുന്ന സമയത്തായിരുന്നു. അപ്പൊ വജദ ഫീഹ, അവർ കണ്ടു, റജുലൈനി രണ്ടാളുകളെ കണ്ടു, യക്തത്തിലാനി പരസ്പരം കലഹിക്കുന്നതായിട്ട് കണ്ടു. അപ്പൊ മൂസാ നബി അപ്പൊ കാണാൻ കഴിഞ്ഞത് രണ്ട് ആളുകൾ അവർ തമ്മിൽ അവർ തമ്മിൽ കൊല കലഹിക്കുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. യക്തത്തിലാനി കലഹിക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞു. ഹാദാമി ഷിയത്തി, ഇതാ ഒരുത്തൻ അയാളുടെ വർഗത്തിൽപ്പെട്ടവനാണ്, മൂസാ നബിയുടെ തന്നെ വർഗത്തിൽപ്പെട്ടവനാണ് ഒരുത്തൻ. ഹാദാമിൻ അദുബിഹി, മറ്റൊരുവൻ അവന്റെ ശത്രുവിൽപ്പെട്ടവനുമാകുന്നു. മൂസാ നബിയുടെ വർഗത്തിൽപ്പെട്ടവനും മൂസാ നബിയുടെ ശത്രുവർഗത്തിൽപ്പെട്ടവരുമായ രണ്ടാളുകൾ പരസ്പരം യക്തത്തിലാണ് പ്രജ അങ്ങുമുഖം ഒക്കെ പോരടിക്കുന്നതായിട്ടാണ് അവർ കാണാൻ കഴിഞ്ഞത്. ഫസ്തഗാസഹുല്ലദീ മിൻ ശിഅത്തിഹി, അപ്പോ അദ്ദേഹത്തിന്റെ വർഗത്തിൽപ്പെട്ട എന്ന് പറഞ്ഞാൽ മൂസാ നബിയുടെ വർഗത്തിൽപ്പെട്ടവൻ സഹായം ചോദിച്ചു. അലല്ലദീ മിൻ അദുബിഹി, അവൻ ശത്രുവിനോട് സഹായം ചോദിച്ചു. വക്കസഹു മൂസ, അപ്പൊ മൂസാ നബി അലൈഹി സ്വലാം അവനെ ഒരു ഇടി ഇടിച്ചു. വക്കസാന കുത്തിന കുത്തി ഇടിച്ചു എന്നൊക്കെ ഒരൊറ്റ ഇടി അങ്ങ് വെച്ചു കൊടുത്തു. അപ്പൊ കഥാ അലിഹി, അപ്പൊ അയാൾ മരിച്ചു.
നിർഭാഗ്യത്തിന് പറയട്ടെ, ആ മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഈ ഒരു ഇടിവെച്ചപ്പോൾ അതോടുകൂടി അയാൾ മരിച്ചുപോയി. കാല അപ്പൊ മൂസാ നബി പറഞ്ഞു, ഹാദാ മിൻ അമലി ശൈത്വാൻ, ഇതാ ഈ ദൈവത്തിന്റെ ശത്രുവായ പിശാചിന്റെ ഭാഗയാണത്. ഹാദാ മിൻ അമലി ശൈത്വാൻ ഇന്നഹു അദുവ്വുൻ, അവൻ നമ്മുടെ ശത്രുവാണ്, മുദില്ലുൻ വഴിപിഴച്ചവനുമാണ്, മുബീൻ വ്യക്തമായും. അപ്പൊ ഈ ഈ ഈ ഇയാൾക്ക് ഇയാൾക്കൊണ്ട് നമുക്ക് എന്താ എന്താ വന്നതെന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് എതിരായിരിക്കുന്നു. ഇപ്പൊ അപ്പൊ ആദാമിൻ അമലി ശൈത്വാൻ, പിശാചിന്റെ പ്രവർത്തനമാണ് ഇത്. ഇന്നഹു അദുവ്വുൻ, അവൻ നമ്മുടെ ശത്രുവാണ്, മുദില്ലുൻ വഴിപിഴച്ചവനുമാണ്, മുബീൻ വ്യക്തമായ വഴിപിഴച്ചവനുമാണ് അവൻ എന്ന് മൂസാ നബി അലൈഹി സ്വലാം അവർ പറഞ്ഞു. മൂസാ നബി പറഞ്ഞു. കാല അവൻ പറഞ്ഞു, റബ്ബി ഇന്നി എന്റെ നാഥ, വലംതു ഞാൻ ആക്രമിച്ച് ഞാൻ അക്രമം ചെയ്തു പോയി, നഫ്സി ഞാൻ എന്റെ ആത്മാവിനോട് അക്രമം പ്രവർത്തിച്ചു പോയി, ഫഗ്ഫിർലി അതുകൊണ്ട് പടച്ചവനെ നീ എനിക്ക് പുറത്തു തരണം. ഫഗ്ഫറ ലഹു, അപ്പൊ നാം അള്ളാഹു തആല പറയാണ്, അപ്പൊ ഞാൻ അവർക്ക് പുറത്തു കൊടുത്തു. മൂസാ നബി ചെയ്ത് പുറത്തു കൊടുക്കാണ്ടി വന്ന അവർ ഉദ്ദേശം കൊല്ലാൻ വേണ്ടി വന്നതല്ല, കൊല്ലാൻ വേണ്ടി വന്നതല്ല. ഒരു ഒരു മനുഷ്യൻ അവിടെ കൊല്ല കൊല്ലുന്നത് അയാൾ കണ്ടപ്പോൾ ഫഗഫറ ലഹു, അപ്പൊ അവൻ അവന് സഹായിക്കാൻ ചെന്നതാണ്. ഇന്നഹു കാന ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാകുന്നു. കാല അപ്പൊ അവൻ പറഞ്ഞു, റബ്ബി ബിമാ അൻഅംത അലയ്യ ഫലൻ അകൂന വഹീറൻ ലിൽ മുജ്രിമീൻ. കാല പറയാണ്, റബ്ബി ഇന്നി റബ്ബി പടച്ചവനെ, അൻഅംത അലയ്യ ഞാൻ അവന് അനുഗ്രഹം ചെയ്തു കൊടുത്തു, ഫലൻ അകൂന ഞാനായിരുന്നില്ല, വഹീ അകൂന വഹീറൻ ലിൽ മുജ്രിമീൻ, മുഷി കുറ്റവാളികളാകുന്ന ആളുകൾക്ക്, തെറ്റ് തെറ്റ് ചെയ്യുന്ന ആളുകൾക്ക്, വഹീർ എന്നാൽ സഹായിക്കുന്ന ആളായില്ല, മുജ്രിമീൻ എന്ന കുറ്റവാളികൾ, കുറ്റവാളികളാകുന്ന ആളുകളെ ഒരിക്കലും ഞാൻ തെറ്റ് ചെയ്യാൻ വേണ്ടി പ്രവർത്തിച്ചായില്ല. കുറ്റവാളികളാകുന്ന ആളുകളെ സഹായിക്കാമെന്നും കുറ്റവാളികളാകുന്ന ആളുകൾക്കെതിരിൽ അവരെ സഹായിക്കാമെന്നും ഒന്നും ഞാൻ വിചാരിച്ചതായിരുന്നില്ലല്ലോ. ഫഅസ്ബഹ ഫിൽ മദീനത്തി, അങ്ങനെ അവർ മദീനയിൽ കടന്നു. ഹായിഫൻ പേടിച്ചുകൊണ്ട് മദീനയിൽ പോയി. യതറക്കബു, അയാള് നാല് ഭാഗം നോക്കിയിട്ടാണ് പോയത്. ഫൈദല്ലദി അപ്പോ മൂന്ന് ആ രണ്ടാമത്തെ ദിവസം ഫൈദല്ലദി ഇസ്തൻസറഹു, കഴിഞ്ഞ ദിവസം അയാളെ അടിച്ച മനുഷ്യൻ, അല്ലെങ്കിൽ അയാളെ സഹായം തേടിയ മനുഷ്യൻ, ഇസ്തൻസറാണ് സഹായം തേടി, ബിൽ അംസി ഇന്നലെ സഹായം തേടിച്ച ആള് എസ്തൻസി എസ്തസിരിഹു ഇന്നും സഹായം ചോദിക്കുകയാണ്. അപ്പൊ ഇന്നലെ നമ്മൾ ഒരാളെ കണ്ട് അയാളെ പിന്നെ പണി കഴിഞ്ഞു. ഞാൻ മൂസാ നബിയാണ് പോയി, മൂസാ നബിയാണ് കാളി ഇത് തെറ്റ് ചെയ്തത് എന്ന് ആ നാട്ടിലെ ആളുകൾ പലരും പറഞ്ഞു. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയപ്പോ അയാൾ എന്ത് ചെയ്തു? ഖായിഫൻ പേടിച്ചിട്ടാണ് പിന്നെ പിറ്റേ പിറ്റേ ദിവസം വരുന്നത്. എത്രക്കബു അല്ലാതെ പാടുപെട്ടുകൊണ്ട്, അല്ലതിസ്തൻസറഹു അവനോട് സഹായം തേടിക്കൊണ്ട്, ബില്ലംസി ഇന്നലെ ഇന്നലെ സഹായം ചോദിച്ചുകൊണ്ട്, എസ്തസ്രിഹു ഇന്നും സഹായം ചോദിച്ചുകൊണ്ടാണ് വന്നത്. ഖാലഹു മൂസ, അപ്പൊ മൂസ പറഞ്ഞു, ഇന്നക്കല ഗബിയ്യും മുബീൻ, നീ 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 ദുർമാർഗി തന്നെയാണ്. പറഞ്ഞു മനസ്സിലായില്ല. ഇപ്പൊ എന്താ സംഭവിച്ചത്? രണ്ടാമത്തെ ദിവസം വന്ന് അയാൾ അങ്ങോട്ട് എത്തിയപ്പോൾ ഇന്നലെ നോക്കിയ അതേ മനുഷ്യനുണ്ട്, ഇന്ന് വേറെ ആളായിട്ട് കുഴപ്പമുണ്ടാക്കുന്നു. ഖായിഫൻ യതറക്കബു ഫൈദല്ലദീ ഇസ്തൻസറഹു, അയാൾ പിന്നെ അഭയം തേടുന്ന ആളുകൾ, സഹായം തേടുന്ന ആളുകൾ, ബില്ലിംസി ഇന്നലെ സഹായം ചോദിച്ച ആളുകൾ, യസ്തസ്രിഹു അയാൾ സമാ സഹായം ചോദിക്കുകയാണ്. ആളുഹു മൂസ, അപ്പൊ മൂസ ചോദിച്ചു, ഇന്നക്കല ഗവിയും മുബിയൻ, നീ ഒരു വല്ലാത്ത മോശക്കാരൻ തന്നെയാണല്ലോ, വല്ലാത്ത ദുർമാർഗിയുമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ചെന്നു. ഫലമ്മ അറാദ അൻ യബ്തിശ, ഫലമ്മ അൻ അറാദ അൻ യബ്തിശ, അയാളെ പിടികൂടാൻ വേണ്ടി ചെന്നപ്പോൾ ബില്ലദീ ഹുവ അദുവ്വുൻ ലഹുമ, ബില്ലദീ ഒരുവനെ അദുവ്വുൻ ലഹുമ, അവൻ നമ്മുടെ ശത്രുവാണ്. അങ്ങനെ ശത്രുവായ ഒരുത്തനെ ഒരുവനെ പിടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ കാല അവർ പറഞ്ഞു, യാ മൂസ, മൂസ ആ തുരീദു നീ ഉദ്ദേശിക്കുകയാണോ ആ തക്കുത്തല് ആ തക്കുത്തൂടെ നീ എന്നെ കൊല്ലാൻ, കമാ കത്തൽത്ത നഫ്സൻ ബിൽ അംസി, ഇന്നലെ ഒരാളെ കൊന്നതുപോലെ ഇന്ന് എന്നെ കൊല്ലാനാണോ നീ ഉദ്ദേശിക്കുന്നത്? അവിടെ ആകെ ആളുകളെല്ലാം നോക്കി നോക്കി അവൻ വിളിച്ചു പറയാണ്, ഇന്നലെ പിടി കല്ലുപിടി നടത്തിയ അവൻ അവൻ തന്നെയാണ് ഇന്നും അവിടെ കുഴപ്പമുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവൻ പറയാണ്, ഫലമ്മ അറാദ യബ്തിശ ബില്ലദീഹു അദുവ്വുൻ ലഹുമ, ആ രണ്ടുപേരുടെയും ശത്രുവായിരുന്ന അവനെ പിടികൂടാൻ വേണ്ടി ചെന്നപ്പോൾ കാലവൻ പറയാണ്, യാ മൂസ, എടോ മൂസ, ആ തുരീദു നീ ഉദ്ദേശിക്കുകയാണോ അൻ തഖ്തുല നീ എന്നെ കൊല്ലാൻ, അല്ല കമാ ഖത്തൽത നഫ്സൻ, ഇന്നലെ ആളെ കൊന്നതുപോലെ ഇന്ന് എന്നെ കൊല്ലാനാണോ നീ വിചാരിച്ചത്? ബില്ലംസി, ഇന്നലെ ഇന്നലെ നമ്മൾ ഒരാളെ കൊന്നു പോകുന്നത് പോലെ ഇന്ന് എന്നെ കൊല്ലാനാണോ ഉദ്ദേശിക്കുന്നത്? എന്തുരീതു ഇല്ലാന്തക്കൂന ജബ്ബാറൻ, നീ ഒരു ഗുണ്ടയാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്, വേറെ ഒന്നും നിനക്ക് കാര്യമല്ല. ഇല്ല ഒരു ഭൂമിയിൽ ഒലാ ഒലാ ഒമാ ഒമാ തുരീദു അന്തക്കൂന മിനൽ മുസ്ലിഹീൻ, ഒമാ തുരീദു നീ ഉദ്ദേശിക്കുന്നില്ല, അന്തക്കൂന ആകാനല്ല, മിനൽ മുസ്ലിഹീൻ സന്ധി ഉണ്ടാക്കുന്നവനാകാനല്ലാതെ, അവർക്കിടയിൽ മുസ്ലിഹ് സന്ധി ഉണ്ടാക്കുന്നവനാകാനല്ലാതെ നീ ഇനിയും അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് അവർ പറഞ്ഞു. അപ്പൊ നാട്ടിലെ ആളുകളെല്ലാം പറഞ്ഞു. അങ്ങനെ നാട്ടിലെ ആളുകളെല്ലാം അറിയുകയും വിവരമറിയുകയും ഒക്കെ ചെയ്തപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പ്രയാസപ്പെട്ടുകൊണ്ട് വീട്ടിലേക്ക് പോയി. ആ കഥ അടുത്ത ആഴ്ച തുടരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കഥയുടെ ഗുണപാഠം പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.